സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
ഭാരതപ്പുഴയിൽ ഇനി ദേശാടന പക്ഷികളുടെ കാലം. മീനുകളെയും ചെറുജീവികളെയും ഭക്ഷിക്കുവാൻ ദേശാടന പക്ഷികൾ കൂട്ടത്തോടെ ഭാരതപ്പുഴയിലെത്തിയത് കൗതുക കാഴ്ചയായി. കനത്ത വേനൽ തുടങ്ങിയതോടെ ഭാരതപ്പുഴയിലെ വെള്ളം ക്രമാതീതമായി കുറഞ്ഞു. എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും ദേശാടന പക്ഷികൾ മുടങ്ങാതെ ഭാരതപ്പുഴയിലെത്തി. വെള്ളം കുറഞ്ഞതോടെ മീനുകളെയും ചെറുജീവികളെയും ദേശാടന പക്ഷികൾക്ക് ഭക്ഷിക്കുവാൻ എളുപ്പമാണ്. കൂട്ടത്തോടെ എത്തുന്ന ദേശാടന പക്ഷികൾ വിശ്രമിക്കുന്നതിനു വേണ്ടി പഴയ തകർന്ന കൊച്ചിൻ പാലമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. തടയണയോട് ചേർന്നും റെയിൽവേ പാലത്തിന് സമീപവുമാണ് ദേശാടന പക്ഷികൾ കൂടുതലായി എത്തിയിരിക്കുന്നത്. ദേശാടന പക്ഷികൾക്കൊപ്പം കാക്കകളും കൊക്കുകളും പറവകളും നിരവധിയായി ഈ കാലഘട്ടത്തിൽ ഭാരതപ്പുഴയിലെത്തുന്നു. ഭാരതപ്പുഴയുടെ പരിസര പ്രദേശങ്ങളിൽ ഇതിനോടകം തന്നെ കുടിവെള്ളത്തിന് ക്ഷാമം നേരിട്ടു തുടങ്ങി. ഫെബ്രുവരിയുടെ അവസാനത്തോടെ ഭാരതപ്പുഴയിലെ വെള്ളം വറ്റിയാൽ മാർച്ച് അതിവരൾച്ച നേരിടും. ഭാരതപ്പുഴയുടെ അതിർത്തി പ്രദേശങ്ങളായ ചെറുതുരുത്തി, panjal, മുള്ളൂർക്കര, ദേശമംഗലം, വടക്കാഞ്ചേരി, ഷൊർണൂർ എന്നീ പ്രദേശങ്ങളെയാണ് കുടിവെള്ളക്ഷാമം രൂക്ഷമായി ബാധിക്കുക. കൂട്ടത്തോടെ എത്തുന്ന ദേശാടന പക്ഷികൾ കുടിവെള്ളത്തിനുള്ള ഭാരതപ്പുഴയിലെ കിണറുകൾ കാഷ്ടിച്ച് മലിനമാക്കുന്നുണ്ട്. Right vision news, Cheruthuruthy.